ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ കത്ത് കിട്ടിയാലുടൻ ഗവർണറെ തിരിച്ചു വിളിക്കും, നടപടിയുണ്ടാകുമെന്നൊക്കെ കരുതി സന്തോഷിച്ചിരിക്കുന്ന പാർട്ടി അടിമകൾക്ക് തെറ്റി. കത്ത് കിട്ടിയെന്നൊരു മറുപടി മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതിൽ കൂടുതൽ ഒരു നടപടിയും പിണറായിയുടെ കത്തിന് മേൽ കേന്ദ്ര സർക്കാർ എടുക്കില്ല. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ മെനക്കെട്ടൊന്നിറങ്ങിയാൽ സംസ്ഥാന സർക്കാരിനായിരിക്കും എട്ടിന്റെ പണി കിട്ടുക. സർവകലാശാലകളിലെ പിൻവാതിൽ നിയമനം, എഴുതാതെ പരീക്ഷയ്ക്ക് പാസ്സാകുന്നവരും വാഴക്കുല ചങ്ങമ്പുഴയുടേതോ വൈലോപ്പള്ളിയുടേതോ എന്ന് പോലും അറിയാത്ത ഗവേഷണത്തിന് ഡോക്ടറേറ്റ് നൽകുന്നതും തുടങ്ങി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് ആഴത്തിലൊരു അന്വേഷണം നടന്നാൽ അത് വെട്ടിലാക്കുക സംസ്ഥാന സർക്കാരിനെ തന്നെയായിരിക്കും. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘനം നിരന്തരം നടത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കത്തയച്ചിരിക്കുന്നത്. കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണറുടെ അപ്രഖ്യാപിത സന്ദർശനവും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ തടഞ്ഞുവെച്ച നടപടിയിലാണ് ഗവർണർ ചുമതലകൾ നിറവേറ്റുന്നില്ലെന്ന വിമർശനം സർക്കാർ ഉന്നയിക്കുന്നത്. കത്തയച്ചത് കഴിഞ്ഞ ദിവസമാണെങ്കിലും ഈ വിവരം സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഗവർണറും സർക്കാരും ഏറെ നാളായി നിലനിൽക്കുന്ന തർക്കത്തിൽ ഏറെ ഗൗരവമുള്ള നടപടിയാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. ഗവർണറെ കൂടുതൽ ചൊടിപ്പിച്ചാൽ അത് സർക്കാരിന് തന്നെയായിരിക്കും വിനയാവുക. Seed news, Kozhikode.